Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ താമസക്കാരിയായ സുമതി അമ്മയെ കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ഏറ്റെടുത്തു.
ആരും സംരക്ഷിക്കാനില്ലാതെ ഷെഡിൽ താമസിച്ചിരുന്ന വിവാഹിതയായ സുമതിയമ്മ പത്ത് വർഷം മുമ്പ് ക്യാൻസർ ബാധിച്ച് ഭേദപ്പെടുകയും തനിയെ ജീവിച്ചു വരികയും ചെയ്യുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി അമ്മ കിടപ്പിലാവുകയും പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലുമെത്തി. തുടർന്ന് സമീപത്തുള്ള ബന്ധുവിന്റെ സംരക്ഷണയിലായിരുന്നു പിന്നീട്. എന്നാൽ മുൻപോട്ടുള്ള സംരക്ഷണം ഏറ്റെടുക്കാൻ ആരുമില്ലാത്തതിനാൽ സ്ഥലം പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ശുപാർശ ചെയ്ത പ്രകാരം തുടർ സംരക്ഷണം കരുണാലയം അമ്മവീട് ഏറ്റെടുത്തു.
രണ്ട് വർഷക്കാലം കൊണ്ട് നടക്കാൻ വയ്യാതെ കാലിന് വെരിക്കോസ് ബാധിച്ച് നടക്കത്തില്ലായിരുന്നു, കിടപ്പിലായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് മക്കളും മറ്റോ ആരും ഇല്ലാത്തത് കൊണ്ട് അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മക്കളാണ് അമ്മയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് വാഹനാപകടമൊക്കെ ഉണ്ടായി ശാരീരികമായി അവർക്ക് വയ്യായ്മ ഉള്ളത് കൊണ്ട് ഈ അമ്മയെ തുടർന്ന് നോക്കാൻ അവർക്ക് പറ്റുന്നില്ല.
കരുണാലയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് സുരേഷ് മത്തായി വഴിയാണ് ഞങ്ങൾ അഡ്വക്കേറ്റ് റാഫി സാറിനെ ബന്ധപ്പെടുന്നതും അന്നേരം തന്നെ റാഫി സാർ അതിനെ സമ്മതിക്കുകയാണ് ചെയ്തത്. ഈ വീടിൻ്റെ ശോചനീയാവസ്ഥയും ഇവിടുത്തെ ബുദ്ധിമുട്ടും ഒക്കെ ഞങ്ങൾ അഡ്വക്കേറ്റ് റാഫി സാറിനോട് പറഞ്ഞു. സാർ അന്നേരം തന്നെ അതിനെ പോസിറ്റീവായിട്ടെടുത്ത് കരുണാലയത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തരുന്നു. നന്ദി കരുണാലയം.
ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് assistant secretary Geethakumari V, Karuna pain and palliative joint secretary Varghese എന്നിവർ സ്ഥലത്തുണ്ടായിരുന്നു. തുടർന്ന് സുമതിയമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.